നമസ്കാരം, real news. ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നവീകരിച്ച ബ്ലഡ് സെന്റർ ഉദ്ഘാടനവും ലോക രക്തദാന വാരാഘോഷവും വിപുലമായ പരിപാടികളോടെ നടന്നു. കേരള ഹെൽത്ത് സർവീസ് അസിസ്റ്റന്റ് ഡയറക്ടർ doctor P P Pramod Kumar ഉദ്ഘാടനം ചെയ്തു. ആഘോഷ ദിനങ്ങളിൽ രക്തദാനം നടത്തുന്നത് മറ്റുള്ളവർക്ക് പ്രചോദനമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചെയർമാൻ അനിൽകുമാർ വള്ളിൽ മുഖ്യാതിഥിയായി. വാരാചരണത്തിന്റെ ഭാഗമായി രക്തദാന സന്ദേശം നൽകുന്ന വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു.
ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ലോക രക്തദാന വാരാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ഇതോടൊപ്പം നവീകരിച്ച ബ്ലഡ് സെന്റർ ഉദ്ഘാടനവും നടന്നു. കേരള ഹെൽത്ത് സർവീസ് അസിസ്റ്റന്റ് ഡയറക്ടർ doctor P P Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
ഡൊണേറ്റ് ബ്ലഡ് സേവ് ലൈഫ് എന്നുള്ളതിന് പ്രധാനം. നമ്മൾ രക്തം ദാനം ചെയ്യുമ്പം നമ്മളറിയാത്ത ആരെങ്കിലുമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവരുടെ ജീവനായിരിക്കും രക്ഷപ്പെടുത്താൻ സാധിക്കുന്നത്. ഒരു അപകടങ്ങൾ മാത്രമല്ല, ഒരുപാട് അസുഖങ്ങൾക്ക്, രക്തമില്ലാത്ത അവസ്ഥകൾ, ഒരുപാട് രക്തമായിട്ട് പ്രശ്നപ്പെട്ട രോഗങ്ങൾ, ലുക്കീമിയ ഉൾപ്പെടെ രോഗങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളിൽ മുഴുവൻ നമുക്ക് രക്തം ആവശ്യമാണ്. ഇപ്പോൾ വിവിധ ഗ്രൂപ്പുകളുണ്ട്, നിങ്ങൾക്കറിയാം. ആ ഗ്രൂപ്പുകളൊക്കെ സെലക്റ്റീവായിട്ട് ചെയ്യണം, സ്ക്രീനിങ് ചെയ്യണം. പെട്ടെന്ന് ഒരാളെ ബ്ലഡ് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ബ്ലഡ് എടുക്കുന്നതിന് മുമ്പുള്ള കൃത്യമായ സ്ക്രീനിങ് സംവിധാനം വേണം. എച്ച് ഐ വി പോലുള്ള അണുബാധ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ വളരെ നല്ല ക്വാളിറ്റിയുള്ള ബ്ലഡ് സെന്ററുകൾ നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ കേരളത്തിൽ സർക്കാർ മേഖലയിൽ വിവിധ ജില്ലകളിലെല്ലാം ഇതിന്റെ സൗകര്യങ്ങളുണ്ടെങ്കിലും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സ്വകാര്യ മേഖല ഏറ്റവും കൂടുതൽ ആ ആശ്രയിക്കുന്ന സംസ്ഥാനമാണ് കേരളം.
ചെയർമാൻ അനിൽകുമാർ വള്ളിൽ മുഖ്യ അതിഥിയായി.
ഈ മെഡിക്കൽ കോളേജ് സംരംഭവുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ ബ്ലഡ് കൊടുത്ത് മാതൃകയാവേണ്ട ഒരാളായിരുന്നു ഞാൻ. പക്ഷേ നിർഭാഗ്യവശാൽ അതുവരെ പറ്റിയിട്ടില്ല. അതിൽ ചെറിയൊരു ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഏതായാലും നമ്മളെ നവീകരിച്ച ബ്ലഡ് ബാങ്ക് കൂടുതൽ കൂടുതൽ രോഗികൾക്കും ആശ്രിതർക്കൊക്കെ സഹായമാകട്ടെ എന്ന് ആശിക്കുന്നു.
പ്രിൻസിപ്പൽ ഡോക്ടർ നാരായണൻ പി വി മുഖ്യ പ്രഭാഷണം നടത്തി. ശ്രീ ആഞ്ജനേയ trust secretary and medical director doctor Sudha Anilkumar, deputy medical superintendent doctor Dineesh Kumar M K, quality manager doctor Vani Lakshmanan, chief operating officer Sethuraj തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Blood centre medical officer transfusion medicine doctor Arun V J രക്തദാന വാരത്തിലെ പ്രവൃത്തികളുടെ വിശദീകരണം നൽകി. പാത്തോളജി വിഭാഗം മേധാവി ഡോക്ടർ കെ രാജീവൻ സ്വാഗതവും പാത്തോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ആതിര ജി ദാസ് നന്ദിയും പറഞ്ഞു. രക്തദാതാക്കളായ B D K Adith V P, hope Sherif, gift of art Ranjith എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വാരാചരണത്തോടനുബന്ധിച്ച് നടത്തിയ പോസ്റ്റർ രചനാ മത്സര വിജയികളായ നിത്യ എ എസ്, അഞ്ജന വി, ഫജീറ ഗഫീർ തുടങ്ങിയവർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. പരിപാടിയിൽ M M C medical college, Shri Anjaneya college of paramedical sciences, nursing college തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ശ്രീ ആഞ്ജനേയ കോളേജ് ഓഫ് പാരാമെഡിക്കൽ സയൻസ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു.
हम उसके, हम पे किसका जोर? उम्मीदों के सूरज निकले चार हो किस्मत लिखने आज चले हैं हम।
Realnewsbalussery.